ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
അല്ല, അങ്ങനെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ
അല്ല, ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്നേ. ബന്ധം ഞാൻ ചെയ്യട്ടെ, ചിത്രം വെച്ചിട്ട് കാണിക്കും. മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടല്ലോ ചിത്രം. അത് മുഖ്യമന്ത്രി ഇയാളും കൂടി ഗൂഢാലോചന നടത്തിയിട്ടാണ് സ്വർണ്ണം അടിച്ചു മാറ്റിയെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ആര് ഇപ്പം നമ്മളൊരു കല്യാണത്തിന് പോയി നിൽക്കുകയാണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വധുവരന്മാരുടെ കൂടെ വേറൊരുത്തനുണ്ടാവും, അവൻ്റെ കൂടെ ആ ചിത്രം ഉണ്ടാവും ചിലപ്പോൾ വരുമ്പോൾ.
പ്രോഗ്രാം.
ഇല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഒരാൾ വന്ന് ഒരു പടം എടുത്തോട്ടെ നീങ്ങണം. ഞങ്ങളിങ്ങനെ വേണ്ട മറ്റൊന്ന് പറയും, കയ്യൊന്നും തട്ടി മാറ്റില്ല, അപ്പോൾ പടം എടുക്കും. പടം എടുത്തിട്ട് നാളെ അവനെ വല്ല സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ vd satheesanും ഇവനും തമ്മിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധമാണെന്ന് പറഞ്ഞാൽ ഞാനും സ്വർണ്ണക്കള്ളക്കടത്താണ് നിങ്ങൾ പറയുക. ഫോട്ടോ എന്ന് വെച്ച് ഇപ്പോഴത്തെ കാലത്തൊന്നും പറയല്ലേ.
പക്ഷെ അങ്ങനെ സോണിയാഗാന്ധിയുടെ പോയി ചിത്രം എടുക്കാൻ പറ്റില്ല.
ഞാൻ ആരെ പറ്റി പറയാറില്ല. അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ആർക്കും
അങ്ങനെ ഒരാൾ സോഷ്യൽ മീഡിയയിലെ സോണിയാഗാന്ധിയുടെ ഒപ്പം അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
അല്ല, ആര് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അത്.
അല്ല, ആരെങ്കിലും പൊട്ടിച്ചെന്നാലേ.
ആര് എനിക്കറിയില്ല ആരാണെങ്കിലും എനിക്കറിയില്ല. ആരെ കൂടെ ഇനിയിപ്പോൾ എൻ്റെ കൂടെ പടം എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇയാളെ, കണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ആരെങ്കിലും ഇനിയുള്ള കാലത്ത് ആരെങ്കിലും ഫോട്ടോ എടുത്താൽ മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ പടം എടുത്തത് മുഖ്യമന്ത്രി ഇയാളെ കൂടി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഞാൻ ആരോപിച്ചോ? ഇല്ലല്ലോ, ഞങ്ങൾ ആരോപിച്ചില്ല. ഞങ്ങൾ അത്രയും ആരോപണമൊന്നും ഉന്നയിച്ചില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന എല്ലാ കാര്യത്തിനും മറുപടി പറയാതെ നിൽക്കുക. സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാമാണ് നടക്കുന്നത്? ഞാൻ ഇന്നാൾ സംസാരിച്ചതുപോലെ സത്യത്തെ തമസ്കരിച്ച് അസത്യം കുടിൽ കെട്ടിയല്ല കൊട്ടാരം പണിത് താമസിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. പല കേസിൽ കുടിൽ കെട്ടി താമസിക്കണമെന്ന് പറയുന്നത് കൊട്ടാരം പണിത് താമസിക്കുന്നത്. അത് നോക്ക്, നിങ്ങളത് പരിശോധിക്കുക, അത് വ്യാജനാണോ യഥാർത്ഥമാണോ എന്നൊക്കെ അന്വേഷിക്കുക. ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യത്തിന് ഞാൻ മറുപടി പറയില്ല. മനസ്സിലായോ? അസത്യങ്ങളുടെ കൂമ്പാരമാണ് അവിടെ. ആർക്ക് ആരെ വേണമെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുക, ആർക്ക് ആരെ വേണമെങ്കിലും കൂടെ പടം എടുക്കുക. ഇനി പടം എടുത്തെന്ന് ഓർത്തെന്താ സോണിയാഗാന്ധിക്ക് ഇതിൻ്റെ അകത്ത് എന്താ കാര്യം?
അതെ, ഒരു ഒറ്റ.
വേറെ ഏതെങ്കിലും അയാളൊരു പൂജാരിയല്ലേ? അയാളൊരു പൂജാരിയാണ്, വിവിധ ക്ഷേത്രങ്ങളിലെ പൂജാരിയാണ്.